അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഇത് എത്രാമത്തെ ആനിവേഴ്സറി എന്ന് ചോദിച്ചപ്പോൾ സാറിന് എന്നെ ഓർമ്മയില്ല, ഏത് എത്രാമത്തെ ആനിവേഴ്സറി എന്നുള്ളത്.
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങൾക്ക് അറിയോന്ന് അറിയാൻ വേണ്ടി ചോദിക്കണം, ഗസ്റ്റിന് അറിയണല്ലോ വേണ്ടി.
<laughs>
2 ദിവസം മുമ്പ് കനോലി കനാലിൽ ഒരു കാറ് മറിഞ്ഞിട്ട് ആ കുടുംബത്തെ രക്ഷിച്ച 5 ഓട്ടോറിക്ഷക്കാരുണ്ട്. അവര് ഹോസ്പിറ്റലിലെ ഡ്രസ്സിങ്ങിന് കൊണ്ടുപോയിരിക്കുകയാണ്. നമ്മുടെ ഏത് കർമ്മത്തിലും ഏത് സന്തോഷത്തിലും ഒരു ചാരിറ്റി പ്രവർത്തനം കൊണ്ട് ചെയ്തിട്ടാണ് ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. അവരൊപ്പം എൻ്റെ കൂടെ നിന്ന് നമുക്കൊപ്പം ചെയ്യേണ്ടതായിരുന്നു. അവർ തൊട്ട് ബാക്കിൽ എത്തിയിട്ടുണ്ട് ജസ്റ്റ് now. ഒരു ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ ഉപേക്ഷിച്ച് ചാടുക എന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടൊക്കെയാണ് ഇറങ്ങുള്ളൂ. കണ്ണടച്ച് ചാടി കാലൊക്കെ ഇതായി. അപ്പൊ really big salute. Boby Chemmanur International Jewellers ഗ്രൂപ്പിന്റെ ഒരു ആദരവായിട്ട് ഒരു സ്വർണ്ണ പതക്കം. ഇവിടെ മാവൂർ റോഡിലെ പുതിയ ഷോറൂമിന്റെ ഒന്നാം വാർഷികാഘോഷമാണ്. എല്ലാവരോടും നന്ദി പറയാണ്. കഴിഞ്ഞ 163-ാമത്തെ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഞാൻ നാലാം തലമുറക്കാരനാണ്.
എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഇവിടെയുള്ള എല്ലാവരും സാറിനോട് പ്രത്യേകിച്ച് ഒത്തിരി നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അറിയാം, ഒരുപാട് ബ്രാഞ്ചസ്.